രാവിലെ തന്നെ പശുവിനെ കുളിപ്പിക്കുവാണേ. ഇന്നലെ കുളിപ്പിച്ചില്ല, ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര കാറ്റും മഴയായതുകൊണ്ട് ഇന്നലെ കുളിപ്പിച്ചില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ കുളിപ്പിക്കുക. നമ്മൾ രാവിലെ കൂടും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. ഇന്ന് രാവിലെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് ഇന്ന് നേരത്തെ അങ്ങ് കഴിച്ചേക്കാം. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും മഴ തുടങ്ങിയാൽ ഇതൊന്നും പറ്റിയല്ല, ഭയങ്കര പാടായി. അപ്പൊ ചാണകം കോരിയിട്ട് ഇത് കൊണ്ടുപോയി പടുതായുടെ കീഴെ കൊണ്ടിടണം. രാവിലെ ഈ പണിയെല്ലാം കഴിയുവാണെങ്കിൽ വളരെ എളുപ്പമാണ്. അല്ലെ പിന്നെ നമുക്ക് വേറെ പണിക്കൊന്നും പോകാൻ പറ്റത്തില്ല. ചെന്നിട്ട് അടുക്കളയിലൊക്കെ ഇനി പണിയുണ്ട്. ഇതങ്ങ് കഴിഞ്ഞേച്ച് പോവുകയാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. നമ്മൾ കൂടെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് പൊട്ടാസ്യം പെർമാംഗനേറ്റ് അതും കൂടെ വെള്ളത്തിലിട്ടിട്ട് കൂട്ടിലേക്ക് തളിച്ചു കൊടുക്കാം. ഇതാ കേട്ടോ പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെള്ളത്തിൽ കലക്കുമ്പോൾ ഇങ്ങനെ ഒരു കളറാണ്. ഇത് നമുക്ക് കണ്ടോ ഇങ്ങനെ ഇരിക്കും ഈ വെള്ളം, ഉജാലയുടെ കളർ പോലെ ഇരിക്കും. ഇത് നമുക്കിനി കൂട്ടിലോട്ട് തളിച്ചു കൊടുക്കാം. ഇത് കൂട്ടി തളിക്കുമ്പം കൂട്ടിനകത്ത് അണുക്കളൊന്നും ഉണ്ടാകുകയില്ല, അണുബാധ ഉണ്ടാകുകയില്ല, ഈച്ചകൾ അങ്ങനെ അധികമൊന്നും വരികയില്ല, കൂട്ടിനകത്ത് വേറെ അസുഖങ്ങളൊന്നും ഉണ്ടാകുകയില്ല.
ഇനി ഇത് അകിടുവീക്കമൊക്കെയുള്ള പശുക്കൾ നിൽക്കുന്ന കൂടാണെങ്കിൽ നമുക്കിങ്ങനെ ആഴ്ച 2 തവണ ചെയ്യുന്നത് കൊണ്ട് അകിടുവീക്കത്തിൻ്റെ അങ്ങനെയുള്ള സാധ്യതകളൊക്കെ കുറയ്ക്കാൻ പറ്റും. അസുഖങ്ങൾ ഒരുപാട് കുറഞ്ഞിരിക്കും. കൂടെ എപ്പോഴും നല്ല ക്ലീൻ ആക്കി വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്രയും നമുക്ക് നല്ലതായിരിക്കും. പിന്നെ നമുക്ക് ഡോക്ടർമാരെ ഒന്നും വിളിക്കേണ്ട ആവശ്യം വരികയില്ല. നമ്മളെത്ര വൃത്തിഹീനമായിട്ട് നോക്കുന്നോ അത്രയും നമുക്ക് കൂട്ടിൽ അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ കളിച്ചിട്ടേച്ചാൽ മതി, അതവിടെ നിന്ന് കിടന്ന് ഉണങ്ങിക്കോളും. ഇനി പശുവിനെ കെട്ടാൻ നേരത്തേക്ക് അത് ശരിയായി സെറ്റായിക്കോളും. നമ്മുടെ മണിക്കുട്ടനെ ഇന്ന് ഇറക്കിയിട്ടില്ല കേട്ടോ. കുറച്ചുകൂടെ നേരം കഴിഞ്ഞിട്ട് ഇറക്കാമെന്ന് വിചാരിച്ചിട്ടാ. അവനെ കൂട്ടിനകത്ത് കൊണ്ടുവന്ന് പുല്ലിട്ട് കൊടുക്കും. പക്ഷെ പുല്ലൊന്നും അധികം തിന്നത്തില്ല. അവന് പാല് മാത്രം കുടിച്ചാൽ മതി. അല്ലേടാ, നീ പാല് മാത്രമല്ലേ കുടിക്കുള്ളൂ അല്ലേ? അവന് പാല് മാത്രമേ ഇഷ്ടമുള്ളൂ. ഒന്ന് കാറിക്കേ, ഒന്ന് കരഞ്ഞേ കരഞ്ഞേ കരഞ്ഞേടാ. അവന് പുല്ലിട്ട് കൊണ്ട് കൊടുത്താലും അവൻ കുറച്ചൊക്കെ തിന്നും. പിന്നെ അമ്മയെ നോക്കി നിൽക്കും, അമ്മ വരുന്നുണ്ടോ അമ്മ വരുന്നുണ്ടോ അല്ലേടാ മണിക്കുട്ടാ? മണിക്കുട്ടാ അവിടെ കിടക്കാൻ പോവാ. അവിടെ കിടക്കണ്ട, അവിടെ ഉണങ്ങട്ടെ, എന്നിട്ട് കിടക്കാം കേട്ടോ. കുറേ ദിവസം കൂടി ഇന്നാട്ടോ ഒരു വെയിൽ വരുന്നേ. അതുകൊണ്ട് ഇവളെ വെളിയിലിറക്കി നിർത്തി ഇങ്ങനെ തീറ്റിക്കാൻ പറ്റുന്നത്. അല്ലെ കുറച്ച് നേരമൊക്കെ ചാറ്റൽ മഴയൊക്കെ ഉള്ളപ്പോൾ കൊണ്ടുപോയി വെളിയിൽ നിർത്തി തീറ്റിച്ചേച്ച് കൊണ്ടുവന്ന് കൂട്ടിക്കെട്ടുക ചെയ്യുന്നത്. അതുകൊണ്ട് വയറൊന്നും നന്നായിട്ട് നിറയാറില്ലായിരുന്നു. പാലും കുറേശ്ശെ കുറവുണ്ടായിരുന്നു. അമ്മയെ കാണാഞ്ഞിട്ട് മാനവിടെ കിടന്ന് കരയുന്നുണ്ട്. അപ്പോൾ പശുവിനെയും കുളിപ്പിച്ചു, കൂട് ഇന്ന് രാവിലെ തന്നെ അടിച്ച് കഴുകി, മണിക്കുട്ടനെ ഇവിടെ നിർത്തി. അവനിനി എന്നേലും കൊണ്ടിട്ട് കൊടുക്കണം. അവനോട് നിൽക്കട്ടെ. നമുക്കിനി നമ്മുടെ പറമ്പിൽ കുറേ ബംഗാളികൾ വന്നിട്ടുണ്ട്. അവർ നമ്മുടെ കൈത വെച്ചിരിക്കുന്നിടത്ത് പണിയാൻ വേണ്ടി വന്നാൽ നമുക്കൊന്ന് നോക്കാം കേട്ടോ. നമുക്കിന്ന് ഇഷ്ടം പോലെ പുല്ല് കിട്ടും. ഇന്ന് ചാകരയാ ചാകര. ഇതാ കേട്ടോ നമ്മുടെ കൈത. കൈതയും റബ്ബറും കൂടെ വെച്ചേക്കുന്ന പറമ്പാണേ. ഇവിടെ ഈ കൈത മുഴുവനും പള്ള കയറി കിടക്കുമായിരുന്നു. ഇതിന്ന് രാവിലെ അവർ വന്നിട്ട് എല്ലാം പറിച്ച് കൂട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ കൂട്ടി വെച്ചേക്കുന്ന. പിന്നെ നമുക്ക് കുറേ കൈതയൊക്കെ ഉണ്ടായിരുന്നു. അല്ല കൈതയല്ല കേട്ടോ, ഓ ഇത് നമ്മുടെ പോത. ആ പോതയൊക്കെ അവർ മുറിച്ച് കൊണ്ടുവന്ന് അടുക്കി വെച്ചിട്ടുണ്ട് നമുക്ക് പശുവിന് കൊടുക്കാൻ വേണ്ടി. വളരെ നല്ല മനുഷ്യരാട്ടോ അവർ. കണ്ടില്ലേ, കൈത മുഴുവൻ കാട് കയറിപ്പോയി. ഇനി ഇത് ഇവരെ ഈ പുല്ലെല്ലാം പറിച്ച് നീക്കി നല്ല ക്ലീൻ ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്.
ഇവരിതിനകത്ത് പണിയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങനെ ക്ലീൻ ചെയ്തെടുത്താ കേട്ടോ. ഇത്തെ മുഴുവനും വള്ളി കയറി കിടക്കുമായിരുന്നു. അത് കൂട്ട് പുല്ലാണ് ആ താഴെ അവർ കൂട്ടി വെച്ചേക്കുന്നത് പശുവിന് കൊടുക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇന്ന് നമുക്ക് പശുവിന് കുശല. ഇന്നിപ്പോൾ മഴ പെയ്താലും കുഴപ്പമില്ല, ഒരിടത്തും പുല്ലിന് പോയില്ലേലും കുഴപ്പമില്ല. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പുല്ല് കിട്ടി. ഇത് കണ്ടില്ലേ, ഈ റബ്ബറിൻ്റെ ഇടയ്ക്കെല്ലാം കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ട് പുല്ല്. ഇതെല്ലാം ഇനി അവർ നമുക്ക് വാരി തരുമായിരിക്കും. കണ്ടില്ലേ, അതെല്ലാം അവർ പണിയുന്നുണ്ട് കേട്ടോ തോട്ടത്തിൽ. ഇതുപോലെ ഈ മഴയായതുകൊണ്ടാണ് കേട്ടോ കാടെല്ലാം അവർ തെളിക്കാൻ വരാതിരുന്നത്. നമ്മുടെ റബ്ബറൊക്കെ ഇത്രയും പൊക്കമായിട്ടുണ്ട്. ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് 1.5 കൊല്ലം കണ്ടായിട്ടുണ്ട്. ഒരു പ്രാവശ്യത്തെ കൈതച്ചക്ക വെട്ടിയെടുത്തു. ഇനിയുള്ളത് വെട്ടാനുള്ള പരിപാടിക്ക് വേണ്ടി അവർ വന്നെല്ലാം ക്ലീൻ ചെയ്ത് ഇനി മരുന്നെല്ലാം ഒഴിച്ചെല്ലാം കായ്ച്ച് ഇനി അത് പാകമാണ്. ഇനി അടുത്ത വേനലാകുമ്പോഴത്തേക്ക് ആവോളം തോന്നുന്നു. എന്തായാലും എല്ലാവരും പണി ചെയ്യുന്നുണ്ട്. രാവിലെ തന്നെ മഴയില്ലാത്തതുകൊണ്ട് കണ്ടോ, പണിക്കാരെല്ലാം വളരെ ഉത്സാഹത്തോടെയാണ് പണി ചെയ്യുന്നത്. കുറേ പണിക്കാരുണ്ട്. എല്ലാം നല്ല പണിക്കാരാണ് കേട്ടോ. നമുക്ക് പുല്ലൊന്നും അവർ കളയൊന്നുമില്ല, എല്ലാം കൊണ്ടുവന്ന് നമുക്ക് ഇട്ട് തരും. ഞാൻ രാവിലെ വന്നപ്പോഴേ പറഞ്ഞായിരുന്നു പുല്ല് കളയില്ല, എല്ലാം കൂട്ടി വെച്ചേക്ക് ഞാൻ വന്ന് വാരിക്കോളാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് ഈ പുല്ലെല്ലാം വാരി കൊണ്ടുപോയി നമ്മുടെ പശുവിനിട്ട് കൊടുക്കാം. കണ്ടില്ലേ അവർ കൂട്ടി വെച്ചിരിക്കുന്നു. നമുക്കിത് കൊണ്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.